ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും nazriya നസീമും. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ ഇരുവരും സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. സിനിമാ രംഗത്ത് സെൻസേഷൻ ആയിക്കൊണ്ടിരിക്കെയാണ് nazriya നസീം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നടിയെ വെച്ച് ചെയ്യാനിരുന്ന പല സിനിമകളും മറ്റ് താരങ്ങളിലേക്കെത്തി. കുടുംബജീവിതത്തിനാണ് താനെന്നും പ്രാധാന്യം നൽകുന്നതെന്നാണ് വിവാഹ സമയത്ത് മാധ്യമങ്ങളോട് nazriya പറഞ്ഞത്. ഫഹദുമായി നസ്രിയയ്ക്കുള്ള പ്രായവ്യത്യാസവും വലിയ രീതിയിൽ ചർച്ചയായി. പത്തൊമ്പതാം വയസ്സിലാണ് nazriya വിവാഹിതയാകുന്നത്. അന്ന് ഫഹദിന്റെ പ്രായം മുപ്പത്തിരണ്ടും. വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന nazriya കൂടെ എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിലൂടെയാണ് തിരിച്ചെത്തിയത്. എന്നാൽ അതിനുശേഷവും nazriya അധികം സിനിമകൾ ചെയ്തില്ല. തുടരെ സിനിമകൾ ചെയ്യാൻ താല്പര്യമില്ലാത്ത നടിയാണ് nazriya നസീം. ഇപ്പോഴിതാ താരത്തെക്കുറിച്ച് ഭർതൃപിതാവ് ഫാസിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. nazriya എനിക്കെപ്പോഴും അത്ഭുതമാണ്. ഒരു താരമാണെന്ന് എനിക്ക് തോന്നുന്ന ഒന്നും നസ്രിയയിൽ നിന്ന് വന്നിട്ടില്ല. എൻ്റെ രണ്ട് പെൺമക്കളുമായും ഭയങ്കര കൂട്ടാണ്. ഫഹദിൻ്റെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടായത് nazriya വന്ന ശേഷമാണ്. അവൾ ഒരു ആർട്ടിസ്റ്റാണ്. ഓടിയോടി പടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റല്ല. അവിടെയാണ് ഫഹദും നസ്രിയയും തമ്മിലുള്ള സിങ്ക്. ഫഹദിനെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ക്യാരക്ടറെ ഫഹദ് ചെയ്യൂ. നസ്രിയയെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ക്യാരക്ടർ വന്നാൽ nazriya ചെയ്യും. പക്ഷേ അത് തൊഴിലായി എടുക്കണമെന്ന് ആഗ്രഹമില്ല. ഫഹദിനെ ക്ലോസായി വാച്ച് ചെയ്യുന്ന ഭാര്യയാണ്. തനിക്ക് nazriya ഒരു നല്ല മരുമകളാണെന്നും ഫാസിൽ അന്ന് വ്യക്തമാക്കി. നസ്രിയയ്ക്കൊരു പടം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വാപ്പ ഞാനിത് പോയി ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ ഉടനെ ഞാൻ ചെയ്യാൻ പറയും. തെലുങ്കിൽ അഭിനയിക്കാൻ പോയപ്പോൾ അത്ഭുതം തോന്നി. തെലുങ്കിൽ ഡബ് ചെയ്തു. എത്ര ദിവസം മെനക്കെട്ടു. ഭയങ്കരമായ ക്ഷമയാണ്. ആ ഡെഡിക്കേഷൻ നസ്രിയയ്ക്കുണ്ട്. nazriya ഫഹദിന് പ്ലസ് ആണ്. ഫഹദ് നസ്രിയയ്ക്ക് എത്ര പ്ലസ് ആണെന്ന് തനിക്കറിയില്ലെന്നും ഫാസിൽ തുറന്നു പറഞ്ഞു. ഒരിക്കൽ ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഫാസിൽ ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടെ പുതിയ സിനിമ. ബേസിൽ ജോസഫിനൊപ്പമാണ് ചിത്രത്തിൽ താരം അഭിനയിക്കുന്നത്. മറുവശത്ത് ഫഹദ് ഫാസിൽ സിനിമകളുടെ തിരക്കിലാണ്. പാൻ ഇന്ത്യൻ തലത്തിൽ അറിയപ്പെടുന്ന നടനാണ് ഇന്ന് ഫഹദ് ഫാസിൽ. മലയാളത്തിന് പുറമെ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും മികച്ച അവസരങ്ങൾ ഫഹദ് ഫാസിലിനെ തേടിയെത്തുന്നു. വിവാഹത്തിന് ശേഷം ഒരു വർഷത്തോളം ഫഹദും സിനിമാ രംഗത്ത് നിന്നും മാറി നിന്നിരുന്നു.